ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിപ്പോൾ ഒരു ഫോണ്ടന്റ് വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു കേക്കിൻ്റെ മുകളിലിരിക്കണ ഒരു പ്ലെയിനിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫോണ്ടൻറ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഈ ഒരു പ്ലെയിൻ ചെയ്തെടുക്കുന്നത് റെഡ് കളറിലായതുകൊണ്ട് തന്നെ നമ്മൾ റെഡ് കളറിലുള്ള ഫോണ്ടൻ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഇത്രയുള്ളൊരു പീസ് എടുത്തിട്ട് നമ്മൾ ആ ഒരു പ്ലെയിനിൻ്റെ ഷേപ്പിലോട്ടൊന്ന് ആക്കിയെടുക്കുക. നമ്മളുടെ കൈയുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ആ ഒരു രീതിയിൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിതുപോലെ ചെയ്തെടുത്ത സമയത്ത് കുറച്ച് വലുപ്പം കൂടുതലായിട്ട് തോന്നിയിട്ട് ഞാനൊന്ന് അതിൽ നിന്ന് കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ ഒന്ന് ആ ഒരു ഷേപ്പിലോട്ടൊന്ന് ആക്കിയെടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇത് ഏകദേശം ഒരു രീതിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഫോണ്ടൻറ്റ്, സെയിം ഫോണ്ടൻറ്റ് തന്നെ ഒന്ന് പരത്തിക്കൊണ്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സൈഡിലുള്ള ആ ചിറക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കണത്. അപ്പോൾ ഞാനതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് കട്ടിക്കാണ് കേട്ടോ അത് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ആ ചിറകിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു സെമി സർക്കിൾ ഷേപ്പ് കൊടുക്കണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നൈഫ് വെച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ ഒരു നോസിലെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. പിന്നെ അത് നമുക്കൊന്ന് വിടിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് നൈഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ചെയ്യണത് വൈറ്റ് ഫോണ്ടൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇത്രയും ചെറിയൊരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് പരത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലോട്ടാക്കി എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതൊന്ന് അവിടെ ഫിക്സ് ആക്കി കൊടുക്കാം. ഞാനപ്പോൾ ഇതിലും ആ ഒരു നോസിൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ആ ഒരു ഷേപ്പിലോട്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ചെറിയൊരു റെഡ് കളറിലുള്ള ഫോണ്ടൻറ്റ് ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നടുവിലത്തെ ആ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ബാക്കിലത്തേക്കുള്ള ആ ഒരു ചിറകിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ തന്നെ ആ ഒരു ഷേപ്പിലോട്ടൊന്ന് ആക്കിയെടുക്കുക. അതിന് നമ്മൾ ഫ്രണ്ടിലത്തെ ചിറകിനേക്കാളും നമുക്കറിയാലോ പ്ലെയിൻ്റെ ആ ഒരു ഷേപ്പ്, അപ്പോൾ അതിനേക്കാളും ചെറുതായിട്ട് മതി കേട്ടോ ബാക്കിലോട്ടുള്ളത്.
അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ബാക്കിലോട്ടുള്ള ചിറക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ കണ്ടില്ലേ, ആ ഏറ്റവും മുകളിലായിട്ടൊരു സാധനം ഉണ്ടാവില്ലേ, ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് മുകളിലോട്ടായിട്ടൊന്ന് ഷാർപ്പാക്കി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഈ ഞാൻ ഷേപ്പ് കാണിച്ചു തരാം. ഈ ഒരു ഷേപ്പിൽ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ ആ ഇരിക്കണ ആ ഒരു ഷേപ്പിൽ നമ്മളാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾക്ക് അതതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നമ്മൾ ഫസ്റ്റ് നേരത്തെ ചെയ്തിട്ടുള്ള ഒരു ചിറകുണ്ടായിരുന്നല്ലോ ഫ്രണ്ടിൽ വെക്കേണ്ടത്, അതിലേക്ക് ഇതുപോലെ നമ്മൾ സ്റ്റിക്ക് ഇറക്കി കൊടുക്കുക. എന്നിട്ട് അത് നേരെ അതിലോട്ടൊന്ന് ഫിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ബാക്കിൽ ആ ചിറകുണ്ടല്ലോ, അതിലേക്കും നമ്മൾ ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടിലും ഇതേപോലെ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ട് അതും ഒന്ന് അവിടെ തന്നെ ഫിക്സ് ആക്കി വെക്കാം. അതുപോലെ തന്നെ മുകളിലുള്ള ഒരു ചിറകുണ്ടല്ലോ, അതും ഒന്ന് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു പ്ലെയിനിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ നമ്മൾ ഓരോ സ്റ്റിക്ക് വെച്ചിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ വിട്ടു പോരും. ഞാനത് കയ്യിലെടുത്ത് പിടിച്ച് ചെയ്യണ സമയത്ത് ക്യാമറയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിപ്പോൾ ഞാൻ ഫിക്സ് ചെയ്യണത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വെച്ച സമയത്ത് ഇങ്ങനെ കയറണുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം നൈഫ് വെച്ചിട്ട് ചെറിയതായിട്ടൊരു ഹോളിട്ട് കൊടുത്തിട്ട് അതിലൂടെ വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് വൈറ്റ് ഫോണ്ടൻ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയൊരു ഫാൻ പോലത്തെ സംഭവം അതിൻ്റെ പ്രൊപ്പല്ലറായിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കണം. അതൊന്ന് അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് സ്ക്വയറായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും ഒന്ന് അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ഈ ഒരു cake mallumombuswathi എന്ന് പറയുന്ന ചാനലിലെ കണ്ണമ്മോനിക്ക് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുന്നേ ചെയ്ത കേക്കാണ്, ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതിന് മുന്നേയുള്ള വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.